എൻ്റെ പേര് റോസ്ലി. ഞാൻ എറണാകുളം മരട് മേരി മഗ്ദലൻ ചർച്ച് ഇടഭാഗമാണ്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി നാല് ഒക്ടോബർ ആറാം തീയതി കാൽ സ്ലിപ്പ് ചെയ്ത് വീണ് ഡിസ്കിൻ്റെ എല്ലിന് പൊട്ട് വീണ് മൂന്ന് മട്ടിൻ്റെ എല്ല് ബൾജ് ചെയ്ത് നീങ്ങുന്ന വെച്ച് ഡോക്ടറെ കൊണ്ടുപോയി കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു അഞ്ച് മാസത്തോളം കിടന്ന കിടപ്പ് കിടക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛൻ വിളിച്ചു പറഞ്ഞു വീണ് പരിക്കേറ്റ് കിടക്കുന്ന റോസ്ലിയെ കർത്താവ് തൊടുന്നു എന്ന് പറഞ്ഞു. അതിനുശേഷം രണ്ടാമത്തെ സാക്ഷ്യം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് പത്താം തീയതി ഭർത്താവ് സ്ട്രോക്ക് വന്ന് വീണായിരുന്നു. വീണ് പത്ത് ദിവസത്തോളം ഹോസ്പിറ്റലിൽ I സിയിൽ കിടത്തി. ഒരാഴ്ച ഐ സിയിലായിരുന്നു. അത് കഴിഞ്ഞ് പുറത്തോട്ട് മാറ്റി. ഇപ്പം അത് ഇവിടെ അച്ഛൻ വിളിച്ച് പറഞ്ഞു ജോസഫ് എന്ന മകൻ്റെ കാർഡിയാക്ക് അറ്റാക്ക് കർത്താവ് തൊടുന്നുണ്ടെന്ന് പറഞ്ഞു. പിന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ പത്താം തീയതി ശരീരമാസമെല്ലാം ചൊറിച്ചിൽ വരുന്നു. ഞാൻ ഹോസ്പിറ്റലിലായി. ഡോക്ടർമാരെന്തൊക്കെ ടെസ്റ്റ് നടത്തിയിട്ട് ഒരു കുഴപ്പമില്ലെന്നാണ് പറയണത്. നീര് വന്നൊക്കെ വീർത്ത്. ഇപ്പോൾ എന്നിട്ട് പിന്നെ പത്ത് ദിവസം കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ഡിസ്ചാർജായി പോന്നു. രണ്ട്
ഈ തൊടുന്നു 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 എന്ന് പറഞ്ഞിട്ട് പോയി ആ തൊട്ടതിന് ശേഷം സൗഖ്യം കിട്ടി ആ മേഖലയിൽ കിട്ടി.
ഉവ്വ.
അത് പറയണം കേട്ടോ.
ആ
അച്ഛൻ വിളിച്ചു പറഞ്ഞു തൊടുന്നു, പിന്നെ അതിനെ പറ്റി കഴിഞ്ഞ അടുത്തത് സാക്ഷി അങ്ങനെയല്ല, തൊട്ട് അതിന് ശേഷം എന്തുണ്ടായെന്നുള്ളത് പറയണം. അതിന് ശേഷം ആ മേഖലയിൽ കാർഡിയാക്കിൻ്റെ ആ മേഖലയിൽ സൗഖ്യം കിട്ടി, ചേച്ചിയുടെ ആ മേഖലയിൽ സൗഖ്യം കിട്ടി. ഓക്കെ, അടുത്തത്.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ആറാം തീയതി ശക്തമായ തലകറക്കവും ഛർദിയും ഉണ്ടായി ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കി. അപ്പം വിളിച്ച് പറഞ്ഞ് തലകറക്കം മാറുന്നുണ്ട് എന്ന് അച്ഛൻ വിളിച്ചു പറഞ്ഞു. എൻ്റെ സൗഖ്യം കിട്ടി.
സൗഖ്യം സൗഖ്യം കിട്ടി.
പിന്നെ നാലാമത് എൻ്റെ ഇളയ മകന് അരക്ക് ചുറ്റും ചൊറിഞ്ഞ് തടിച്ച് പൊട്ടി രണ്ട് വർഷമായിട്ട് എന്തൊക്കെ മരുന്ന് കഴിച്ചിട്ടും ഒരു കുഴ കുറവുമില്ലാതെ വിഷമിച്ച് കൊച്ചു വിഷമിക്കണേരുന്നു.
ആ
അപ്പോൾ ഞാൻ ഇവിടുന്ന് ഒലിവെണ്ണ മേടിച്ചുകൊണ്ടുപോയി കൊച്ചിൻ്റെ അരയ്ക്ക് ചുറ്റും പുരട്ടാൻ പറഞ്ഞ് കൊടുത്ത് മൂന്ന് ദിവസം പുരട്ടിക്കഴിഞ്ഞപ്പോഴേക്കും കൊച്ചിൻ്റെ ആ ചൊറിച്ചിൽ തീർത്ത് മാറി. ഇപ്പോൾ ഒരു കുഴപ്പമില്ല.
മാറിക്കിട്ടി.
ഞങ്ങളുടെ വീട്ടിൽ ഭയങ്കര പൂച്ച ശല്യവും എലിയും എല്ലാം ഭയങ്കര ശല്യമായിരുന്നു. അപ്പോൾ പത്തിരുപത് പൂച്ചകൾ വരുമായിരുന്നു. എന്നിട്ട് ഇവിടുന്ന് ഉപ്പുകല്ല് ഉപ്പെടുത്ത് മേടിച്ചുകൊണ്ടേ വിതറി കഴിഞ്ഞ പിന്നെ ഇപ്പോൾ പൂച്ചകൾ അധികമൊന്നും മനില്ല, ഒന്ന് രണ്ടെണ്ണമൊക്കെ തണ്ട്. പിന്നെ എൻ്റെ മൂത്ത മകൻ്റെ ഓഫീസിൽ നാല് ലക്ഷം രൂപയുടെ ഒരു കുറേ സാധനങ്ങൾ കാണാണ്ടായി. ഇവൻ്റെ ഇൻചാർജിലിരിക്കുന്നതായിരുന്നു ആ സാധനങ്ങളെല്ലാം. കൊച്ചു കിടന്ന് വല്ലാതെ വിഷമിച്ച് അമ്മച്ചി സാധനം കാണാനില്ല, നാല് ലക്ഷം രൂപ വില വരുന്ന സാധനങ്ങളൊക്കെയാണ് അത് കാണാത്തതെന്ന് പറഞ്ഞു. ഞാൻ ആ അത്ഭുതങ്ങളുടെ ജപമാല കണ്ട് മോൻ്റെ സാ ആ കാണാതെ സാധനങ്ങൾ കാണിച്ചു കൊടുക്കണമേ എന്ന് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച് അന്ന് വൈകുന്നേരം മോൻ വീട്ടിൽ വന്നപ്പോൾ ഞാൻ ചോദിച്ചു, മോനെ ഇപ്പോൾ കാണാതെ സാധനങ്ങൾ കിട്ടിയാന്ന് ചോദിച്ചപ്പോൾ മോൻ പറഞ്ഞ് അമ്മേ കിട്ടി അമ്മേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ് അപ്പോൾ ഞാൻ ചോദിച്ചു എവിടെ നിന്ന് കിട്ടി, എവിടെ നിന്നാണെന്ന് അറിയില്ല അമ്മേ, എല്ലാം ശരിയായി വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു.
കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയും. ഒരുപാട് അനുഗ്രഹങ്ങളായി ചേച്ചിക്ക് കിട്ടിയിരിക്കുന്നത് കേട്ടോ.